ഒരു കാരണവശാലും മുടി ഉണങ്ങാതെ നമ്മൾ കെട്ടി വയ്ക്കാൻ വേണ്ടിയിട്ട് പാടില്ല കേട്ടോ. അങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ ബാധിക്കുകയും മുടിക്കായ വരാനും അതുപോലെ തന്നെ മുടിയിൽ സ്മെല്ല് വരാനും മുടിയുടെ ആരോഗ്യം നശിച്ചു പോകാനും കാരണമാവും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ തലമുടിയിൽ മുടിക്കായ എങ്ങനെയാണ് വരുന്നതെന്നും വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണമെന്നും ആണെന്ന് വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ഇത് രണ്ട് പാർട്ടായിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്താൽ നിങ്ങൾ കാണുക, എങ്കിലേ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ നിന്ന് മനസ്സിലാവത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ മുടിക്കായ എന്ന് പറയുന്നത്. പല സ്ഥലത്തും ചിലപ്പോൾ പല പേരുകളിലായിരിക്കും അറിയപ്പെടുന്നത് അല്ലേ, മുടിക്കായ, മുടിച്ചക്ക എന്നൊക്കെ. ഞങ്ങളുടെ നാട്ടിൽ, അതായത് ട്രിവാൻഡ്രത്ത് മുടിക്കായ എന്നാണ് പറയുന്നത് കേട്ടോ. നമ്മുടെ മുടി ഒന്ന് ജസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ തന്നെ നമുക്ക് മുടിക്കായ ഉണ്ടെങ്കിൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും അല്ലേ. അത് വേറെ പണിയൊന്നുമില്ല. നമ്മുടെ ഒരു മുടി എടുത്തിട്ട് ജസ്റ്റ് കൈ ഒന്ന് നമ്മുടെ വിരലൊന്ന് മുടിയിലൂടെ ഓടിച്ച് നോക്കുമ്പോൾ എവിടെയെങ്കിലും കെട്ട് പിണഞ്ഞതുപോലെ കിടപ്പുണ്ടെങ്കിൽ അതാണ് നമ്മുടെ മുടിക്കായ കേട്ടോ. ഇങ്ങനെ നമ്മുടെ മുടിയിൽ കെട്ട് പോലെ ആയിട്ട് അതിൽ വെള്ളവും പൊടിയും എണ്ണയും എല്ലാം കൂടി ചേർന്നിട്ട് ഫംഗസ് ഇൻഫെക്ഷൻ വരുന്നതാണ് നമ്മുടെ മുടിക്കായക്ക് കാരണമാകുന്നത് കേട്ടോ. ഇത് രണ്ട് തരത്തിലാണ് ഉള്ളത്. മെയിനായിട്ട് കറുപ്പും അതുപോലെ തന്നെ വെളുത്ത നിറത്തിലും. കളർ രണ്ടും കറുപ്പും വെളുപ്പും ആണെങ്കിലും വേറെ പ്രത്യേകതയൊന്നുമല്ല, പക്ഷേ ഇത് രണ്ടും അപകടകാരികളാണ് കേട്ടോ. മുടിക്കായ വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്കുണ്ടാവുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മുടിക്കായ വരുന്ന ഭാഗത്ത് വെച്ച് മുടി പൊട്ടിപ്പോകും. പിന്നെ മുടിയുടെ വളർച്ച മുരടിച്ചു പോവുകയും ചെയ്യും കേട്ടോ. മുടിക്കായ ഉള്ളവർക്ക് പ്രത്യേകിച്ച് പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, അവർക്ക് അനുഭവം ഉള്ളത് കൊണ്ട് പെട്ടെന്ന് മനസ്സിലാവും. മുടിക്കായ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ മുടിയെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്ത് പഴയ രീതിയിലെത്തിക്കാൻ കഴിയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പരമാവധി മുടിക്കായ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ആ ഒരു പോം വഴി മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ കേട്ടോ. മുടിക്കായ ഒന്നോ രണ്ടോ കണ്ടാൽ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് പെട്ടെന്ന് തന്നെ ചെയ്യണം. അല്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഫംഗൽ ഇൻഫെക്ഷൻ ആയതുകൊണ്ട് പെട്ടെന്നത് ബാക്കി മുടികളിലേക്ക് വ്യാപിച്ച് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തെ അത് കവർന്നെടുക്കും കേട്ടോ. സാധാരണ നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുന്നത് ഇത് പെണ്ണുങ്ങൾക്ക് മാത്രമേ വരികയുള്ളൂ എന്നാണേ. പക്ഷേ അങ്ങനെയല്ല, ഇത് ആണുങ്ങൾക്കും വരാൻ ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കറുത്ത മുടിക്കായെ അപേക്ഷിച്ച് വെള്ള മുടിക്കായ കാണാൻ ഭയങ്കര വൃത്തികേടാണ് കേട്ടോ. നമ്മുടെ മുടിയിൽ ഈര് പെരുകിയിരിക്കുന്നത് പോലെ നമുക്ക് നോക്കുമ്പോൾ തോന്നും. അത് ഒരു നാണം കെട്ട ഒരു പരിപാടിയാണ് കേട്ടോ അത് അങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ. നമ്മുടെ മുടിക്കായ സാധാരണ കാണുന്നത് മുടിയുടെ വേരിൻ്റെ ഭാഗത്ത്, അതായത് സ്കാൽപ്പിനോട് ചേർന്ന ഭാഗത്തല്ല കേട്ടോ. മുടിയുടെ നടുക്ക്, അതുപോലെ തന്നെ മുടിയുടെ അറ്റത്തൊക്കെ ആയിരിക്കും ഇത് ധാരാളമായിട്ട് കാണപ്പെടുന്നത്. അപ്പോൾ മുടിയിൽ ഫുള്ളുള്ളവർക്കാണെങ്കിൽ ഇത് കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര ബോറായിരിക്കും കേട്ടോ. അതുകൊണ്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുന്നതാണ് നല്ലത്. മുടിക്കായ ഉണ്ടാകാനായിട്ടുള്ള മെയിൻ ആയിട്ടുള്ള കാരണമെന്ന് പറയുന്നത് നമ്മൾ സാധാരണ കണ്ടുവരുന്ന കാര്യമാണ് കേട്ടോ. നമ്മൾ നനഞ്ഞ മുടി കെട്ടി വയ്ക്കുകയാണെങ്കിൽ അങ്ങനെയുള്ളവർക്കാണ് ഈ മുടിക്കായ കൂടുതൽ കണ്ടുവരുന്നത് കേട്ടോ. കൂടുതലും നമ്മുടെ സ്കൂൾ കുട്ടികളിലാണ്, അതായത് ടീനേജ് പ്രായമുള്ള കുട്ടികളിലാണ് ഇത് കാണപ്പെടുന്നത്.
അതിന് കാരണമെന്ന് പറയുന്നത് അവർ രാവിലെ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് മുടി കുളിച്ചിട്ട് മുടി ഉണങ്ങാതെ നമ്മുടെ യൂണിഫോമിനനുസരിച്ചിട്ടുള്ള ഹെയർ സ്റ്റൈലുകൾ ചെയ്യുമ്പോൾ, അതായത് മുടി പിന്നിക്കെട്ടുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഈ അവസ്ഥയുണ്ടാകുന്നത്. നനഞ്ഞ മുടി കെട്ടി വയ്ക്കുകയാണെങ്കിൽ ആ മുടിയിൽ ഈർപ്പം നിന്ന് അതിൻ്റെ കൂടെ എണ്ണയും അതുപോലെ തന്നെ പൊടിയും എല്ലാം കൂടെ ആവുമ്പോഴേക്കും പിന്നെ പറയേണ്ട കാര്യമില്ല. അങ്ങനെയാണ് മുടിക്കായ പെട്ടെന്ന് വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പെണ്ണുങ്ങളിൽ മാത്രമല്ല ആണുങ്ങളിലും മുടിക്കായ വരാൻ ചാൻസ് ഉണ്ടെന്നാണ്. അങ്ങനെ ആണുങ്ങളിൽ വരാനുള്ള കാരണമെന്ന് പറയുന്നത് നനഞ്ഞ മുടിയിൽ അവർ തൊപ്പിയും അതുപോലെ തന്നെ ഹെൽമറ്റും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ, അതായത് ജോലിക്കൊക്കെ പോകുന്ന സമയത്ത് അതിൻ്റെ ഭാഗമായിട്ട് തൊപ്പിയോ ഹെൽമറ്റോ ഒക്കെ, വണ്ടിയിലൊക്കെ പോകുന്ന സമയത്ത് ഹെൽമറ്റോ അതുപോലെ തന്നെ എന്തെങ്കിലും തുണിയൊക്കെ ചുറ്റിയിട്ടായിരിക്കും ചില ജോലി ചെയ്യുന്നവർ നിൽക്കുന്നത്. അങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാലും നമ്മുടെ മുടിയിൽ ഈർപ്പം തങ്ങി നിന്ന് അതുപോലെ തന്നെ പൊടി എണ്ണയെല്ലാം ആയിട്ട് മുടിക്കായ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ മറ്റൊന്നെന്ന് പറയുന്നത് രാത്രി കിടക്കാൻ നേരത്ത് തല കഴുകിയിട്ട് കിടക്കുന്നവരുണ്ട്. ആ സമയത്തും മുടി ഉണങ്ങാതെ കെട്ടിവെച്ച് കിടന്നു കഴിഞ്ഞാലും നമ്മുടെ മുടിക്കായ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഫസ്റ്റ് ശ്രദ്ധിക്കേണ്ട കാര്യം, നനഞ്ഞ മുടി ഒരിക്കലും കെട്ടിവെക്കാതിരിക്കുക. നല്ലതുപോലെ ഹെയർ കെയർ ചെയ്താൽ മുടിക്കായ ജീവിതത്തിൽ ഉണ്ടാവില്ല കേട്ടോ. അതായത് നല്ല രീതിയിൽ മുടി ഉണങ്ങിയതിന് ശേഷം മാത്രം മുടി കെട്ടിവെക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്കായ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറ്റും. മുടിക്കായ വന്നവർക്ക് മാറാനുള്ളൊരു 5 പോംവഴിയായിരിക്കും ഞാൻ പറയുന്നത് കേട്ടോ. അതിൽ രണ്ടെണ്ണം മാത്രമേ ഈ പാർട്ടിൽ പറയുന്നുള്ളൂ. ആദ്യത്തേന്ന് പറയുന്നത് നമ്മുടെ പഴമക്കാർ പറയുന്നത് കേട്ടിട്ടുള്ളതാണ് കേട്ടോ, ഞാൻ ചെയ്തിട്ടില്ല. ഈ രീതിയിൽ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. നെല്ല് പുഴുങ്ങുമ്പോഴുള്ള ആവി നമ്മുടെ മുടിയിൽ കൊള്ളിച്ചിട്ട് മുടി ഉണങ്ങിയതിന് ശേഷം നമ്മുടെ ചീപ്പ് ഉപയോഗിച്ച് ചീകി കഴിഞ്ഞാൽ മുടിക്കായ കൊഴിഞ്ഞു പോകുമെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് പണ്ടൊക്കെ ആണെങ്കിൽ പോസിബിൾ ആയിരുന്നു, ഇപ്പോൾ എത്രത്തോളം പോസിബിൾ ആണെന്ന് അറിയത്തില്ല. ട്രൈ ചെയ്യാൻ പറ്റുമെന്നുള്ളവർ ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത രണ്ടാമത്തെ മെത്തേഡെന്ന് പറയുന്നത് നമ്മുടെ മുടിയിൽ പുക കൊള്ളിക്കുന്നത്, അതായത് പുക കർപ്പൂരത്തിൻ്റെയോ രാമച്ചത്തിൻ്റെയോ ഒക്കെ പൊടിയിട്ടതിന് ശേഷം മുടിയിൽ പുക കൊള്ളിക്കുന്നതും നമ്മുടെ മുടിക്കായ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടിക്കായ ഉള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് എണ്ണയുടെ ക്വാണ്ടിറ്റി തലമുടിയിൽ കുറയ്ക്കുക. അതുപോലെ തന്നെ നനഞ്ഞ മുടി നല്ലവണ്ണം ഉണങ്ങിയതിന് ശേഷം മാത്രം കെട്ടിവെക്കുക. അടുത്ത മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. വില കുറഞ്ഞ രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കുറച്ച് വെളിച്ചെണ്ണ എടുക്കുക, അതിലേക്ക് കുറച്ച് കർപ്പൂരം പൊടിച്ച് ഈ എണ്ണയിലേക്ക് ഇട്ടതിന് ശേഷം എണ്ണ ഡയറക്റ്റ് ചൂടാക്കാതെ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വഴി ചൂടാക്കി മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ശ്രദ്ധിക്കുക, സ്കാൽപ്പിലെല്ലാം മുടിയിൽ മാത്രം അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, മുടി മുഴുവനായിട്ട് അപ്ലൈ ചെയ്യാതെ മുടിയെ ചെറിയ ചെറിയ പാർട്ടുകളാക്കിയിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത മെത്തേഡ്സ് അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ.